ഒരു വ്യക്തി നടത്തുന്ന എല്ലാ ഇടപാടുകളും ആദായ നികുതി വകുപ്പ് സൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. അതിൽ ഡിജിറ്റൽ ഇടപാടുകളും ഉൾപ്പെടും. നിക്ഷേപങ്ങൾ, പിൻവലിക്കലുകൾ എന്നിവയെല്ലാം ഒരു നിശ്ചിത പരിധി കവിഞ്ഞാൽ ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും ആദായ നികുതി വകുപ്പിന് വിവരങ്ങൾ കൈമാറും. കൂടാതെ ഒരു വ്യക്തിയുടെ ചെലവുകളും വരുമാനവും തമ്മിലുള്ള വ്യത്യാസം കണ്ടെത്തുന്നതിന് ആദായ നികുതി വകുപ്പ് ഡാറ്റ അനലിറ്റിക്സ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുടങ്ങിയ ആധുനിക സാങ്കേതിക വിദ്യകൾ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. വിവിധ അക്കൗണ്ടുകളിലായാലും ബാങ്ക് ഇതിന്റെ വിവരങ്ങൾ നികുതി വകുപ്പിന് നൽകും. പല അക്കൗണ്ടുകൾ ഉണ്ടെങ്കിലും നിങ്ങളുടെ പാൻ നമ്പറിലൂടെ എല്ലാം ഒരൊറ്റ അക്കൗണ്ടായി തീരുകയാണ്. ഇതുകൊണ്ട് ഒരിക്കലും നികുതി വെട്ടിപ്പ് നടത്തിയെന്നല്ല അർത്ഥം. പക്ഷേ എവിടെ നിന്ന് ഇത്രയും പണം ലഭിച്ചു എന്നത് വ്യക്തമാക്കേണ്ടി വരും. ഇതിലുള്ള ഉത്തരം തൃപ്തികരമല്ലെങ്കിൽ പിഴയും നോട്ടീസും ലഭിക്കാം. ആദായ നികുതി വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടാൻ സാധ്യതയുള്ള നാല് പണമിടപാടുകളെ കുറിച്ച് നമുക്ക് നോക്കാം. ഒന്ന്, ഒരു സാമ്പത്തിക വർഷത്തിൽ പത്ത് ലക്ഷം രൂപയോ അതിൽ കൂടുതലോ പണമായി ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ ആദായ നികുതി വകുപ്പ് ശ്രദ്ധിക്കും. അതിപ്പോൾ ഒരൊറ്റ അക്കൗണ്ടിലായാലും ഒന്നിലധികം അക്കൗണ്ടുകളിലായാലും അന്വേഷണം ഉണ്ടായേക്കാം. രണ്ട്, ഫിക്സഡ് ഡെപ്പോസിറ്റ് പലിശ കൂടുന്ന സമയത്ത് ആളുകൾ കൂടുതലായി നിക്ഷേപിക്കുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഒരു വർഷത്തിനുള്ളിൽ പത്ത് ലക്ഷം രൂപയോ അതിൽ കൂടുതലോ പണമായി ഫിക്സഡ് ഡെപ്പോസിറ്റ് ചെയ്താൽ അതിന്റെ ഉറവിടം വ്യക്തമാക്കണം. നിങ്ങൾ അധ്വാനിച്ച് നേടിയ പണത്തിന്റെ ഉറവിടവും ഇനി തെളിയിക്കണോ, അതിന് നികുതി അടയ്ക്കണോ എന്ന് നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കും. എന്നാൽ ഒന്ന് മനസ്സിലാക്കുക, പണം എല്ലാം സർക്കാരിന്റെയാണ്. ഉൽപ്പന്നങ്ങൾ പകരത്തിന് പകരം കൈമാറുന്ന ബാർട്ടർ സംവിധാനത്തെ ലഘൂകരിക്കാൻ സർക്കാർ കൊണ്ടുവന്ന സംവിധാനമാണ് പണം. ഒരു പരിധിയിൽ കൂടുതൽ ഈ സൗകര്യം ഉപയോഗിക്കുന്നവരിൽ നിന്ന് സർക്കാർ നികുതി ഈടാക്കുന്നു. ഇതാണ് നികുതി സംവിധാനത്തിന്റെ ആകത്തുക. മൂന്നാമതായി പറയുന്നത്, ഓഹരികളിലോ മ്യൂച്വൽ ഫണ്ടുകളിലോ ബോണ്ടുകൾ പോലുള്ളവയിലോ പത്ത് ലക്ഷം രൂപയോ അതിൽ കൂടുതലോ പണമായി നിക്ഷേപിക്കുകയാണെങ്കിൽ വിവരങ്ങൾ നൽകേണ്ടതുണ്ട്. വരുമാനവും നിക്ഷേപവും തമ്മിൽ വലിയ വ്യത്യാസം കണ്ടെത്തിയാൽ അന്വേഷണം ഉണ്ടായേക്കാം. നാല്, ക്രെഡിറ്റ് കാർഡ് ബില്ല് പണമായി അടച്ചാലാണ്. പ്രതിമാസം ഒരു ലക്ഷം രൂപയോ അതിൽ കൂടുതലോ പണമായി ക്രെഡിറ്റ് കാർഡ് ബില്ല് അടയ്ക്കേണ്ടി വരുമ്പോൾ അത് നികുതി വകുപ്പിന്റെ രേഖകളിൽ വരും. എന്നാൽ ഇതിന് നേരിട്ട് നോട്ടീസ് ലഭിക്കില്ല. പക്ഷേ ഇത് ആവർത്തിച്ചാൽ എവിടെ നിന്ന് ഇത്രയും പണം ലഭിച്ചു എന്ന ചോദ്യം ഉയർന്നേക്കാം. അതിനാൽ ഇത്രയും വലിയ ഇടപാടുകൾ ഡിജിറ്റലായി നടത്തുന്നതാണ് നല്ലത്.